Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം 30-ാം അധ്യായം 25-ാം വാക്യം: ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു. ഹല്ലേലൂയ. ഏറ്റവും ചെറിയ ഹല്ലേലൂയ ജീവികളിൽ ഒന്നത്രേ ഉറുമ്പ്. ഭൂമിയിൽ അവ എത്ര ചെറുതാണെങ്കിലും അവയ്ക്ക് ഒത്തിരി ജ്ഞാനമുണ്ടെന്ന്, ഒത്തിരി അറിവുണ്ടെന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതെത്ര ചെറുതാണോ ഹല്ലേലൂയ, അതിനേക്കാട്ടിലും നല്ല ജ്ഞാനത്തോടെ ഹല്ലേലൂയ ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജീവി അത്രേ. ഹല്ലേലൂയ. ഇത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു. സദൃശവാക്യം 6-ൻ്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലും ഇത് തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കും. മടിയ, ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതെ ഇരുന്നിട്ടും വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. നോക്ക്, ആരോഗ്യമുള്ള സമയത്ത്, ബലമുള്ള സമയത്ത്, അതിന് ചെയ്യാൻ പറ്റുന്ന സീസണിൽ, കാലാവസ്ഥയിൽ അത് ചിലത് കരുതി വെക്കുന്നു, അത് അധ്വാനിക്കുന്നു തനിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു സീസണിന് വേണ്ടി, മറ്റൊരു കാലഘട്ടത്തിന് വേണ്ടി അത് ഒരുക്കി വെക്കുന്നു. അതിനോട് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, അതിനൊരു മേൽവിചാരകനോ അല്ലെങ്കിൽ ഒരു നേതാവോ ഒന്നുമില്ല. എങ്കിലും തൻ്റെ ഹല്ലേലൂയ ഭാവിയെ ഓർത്ത് അത് കരുതി വെക്കുന്ന ഹല്ലേലൂയ ഒരു ജീവി അത്രേ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമ്മെ ദൈവം സൃഷ്ടിച്ചത് ജ്ഞാനികളായിട്ടാണ്. മറ്റു ഏത് ജീവികളെക്കാട്ടിലും വിശേഷത ഉള്ളവരാക്കിയിട്ടാണ് ദൈവം ഉണ്ടാക്കിയത്. നമുക്കും ഒരു പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്, ഒരു ഒരുക്കം ആവശ്യമുണ്ട്. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ഒരു രാത്രി വരുന്നു എന്ന് കർത്താവായ യേശുദാൻ നമ്മെ പഠിപ്പിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് പകലുള്ളപ്പോൾ നമ്മെ അയച്ചവൻ്റെ വേല നാം ചെയ്യണം. പകലുള്ളപ്പോൾ നമ്മെ ഏൽപ്പിച്ച പല കാര്യങ്ങളും നാം ചെയ്യണം. പകലുള്ളപ്പോൾ ഹല്ലേലൂയ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ആരോഗ്യത്തിൻ്റെ സമയമായിരിക്കാം, നമ്മുടെ നന്മയുടെ സമയമായിരിക്കാം, നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന കാലഘട്ടമായിരിക്കാം, ഇത് കൃപയുടെ യുഗമായിരിക്കാം, ഇത് ദൈവപ്രവൃത്തിയുടെ സീസണായിരിക്കാം. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് നല്ല വിചാരം വേണം, നമുക്ക് ഉറുമ്പിനെ പോലെ ബുദ്ധി വേണം, ഉറുമ്പിനെ പോലെ സ്വയമായി ഹല്ലേലൂയ നാം ചിലതിനു വേണ്ടി ഹല്ലേലൂയ സമയം ചെലവഴിക്കണം. ഉറുമ്പുകൾ ചെയ്യുന്നത് തങ്ങൾക്ക് ഹല്ലേലൂയ ആഹാരം ലഭിക്കുന്ന ആ വേനൽക്കാലത്ത്, ആ നല്ല സമയത്ത് തനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത മഴക്കാലത്തിന് വേണ്ടി, തനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത മറ്റൊരു സീസണിന് വേണ്ടി കാര്യങ്ങളെ ഒരുക്കി വെക്കാൻ, കാര്യങ്ങളെ കരുതി വെക്കാൻ ദൈവം അതിന് ബുദ്ധി പറഞ്ഞു കൊടുത്തു. ദൈവം അതിനെ ബലപ്പെടുത്തി. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിക്കപ്പെട്ട ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, നിനക്ക് ഒരു പ്രിപ്പറേഷൻ വേണം. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. വരാൻ പോകുന്ന ഇരുട്ടുള്ള കാലഘട്ടത്തെക്കുറിച്ച് നിനക്കറിയത്തില്ല. ആ കാലഘട്ടത്തിൽ, ആ ഇരുട്ടിൻ്റെ സമയത്ത് നമുക്കാർക്കും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം അതുകൊണ്ട് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം നിൻ്റെ ഒരുക്കമത്രേ. നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിനക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ആ ഇരുട്ടിൻ്റെ കാലഘട്ടത്തിൽ, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ കാലഘട്ടത്തിന് വേണ്ടി നീ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ടോ? ഇതാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഈ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി ഒരുങ്ങിയാൽ, ഈ കാലഘട്ടത്തിൽ ജീവിതം കർത്താവിന് വേണ്ടി കൊടുത്താൽ, നിനക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നീ കാണും. നിനക്ക് ഇപ്പോൾ ഏറ്റുപറയാൻ പറ്റുന്ന സമയത്ത് കർത്താവിനെ ഏറ്റുപറഞ്ഞാട്ട്, കർത്താവിനെ നന്ദി പറഞ്ഞാട്ട്, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ കൊടുത്താട്ട്, കർത്താവ് നല്ലവനെന്ന്, വല്ലഭനെന്ന്, വിശ്വസ്തനെന്ന് മറ്റുള്ളവരോട് ഹല്ലേലൂയ സാക്ഷീകരിച്ചാട്ട്. അങ്ങനെയെങ്കിൽ ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ ദൈവം നിനക്ക് വേണ്ടി സംസാരിക്കും. നീ ഇന്ന് സംസാരിക്കുന്നതിനെക്കാട്ടിൽ അധികമായി നിനക്ക് വേണ്ടി അവൻ സംസാരിക്കും. നീ അവന് വേണ്ടി കൊടുത്ത ജീവന് വേണ്ടി അവൻ നിനക്ക് ജീവനെ പകരം തന്ന ദൈവമാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഒരു ഒരുക്കം ഒരു ദൈവ പൈതലിന് ആവശ്യമത്രേ. നിൻ്റെ ഹല്ലേലൂയ പ്രിയനെ കാണുവാൻ, നിൻ്റെ രക്ഷിതാവിനെ എതിരേൽക്കാൻ, നിൻ്റെ വീണ്ടെടുപ്പുകാരനെ എതിരേൽക്കാൻ നിനക്കൊരു ഒരുക്കം വേണം. ആ ബുദ്ധിയുള്ള കന്യകമാർ എണ്ണ കരുതിയതുപോലെ നിനക്ക് കരുതേണ്ട ചിലതുണ്ട്. ഈ ദിവസങ്ങളിൽ കരുതേണ്ട ചിലതുണ്ട്. നിൻ്റെ ലൈഫിനെ വീണ്ടെടുത്ത കർത്താവിൻ്റെ നാമത്തിൽ, നിൻ്റെ ജീവിതത്തിന് മറുവിലയായ കർത്താവിന് വേണ്ടി നിൻ്റെ ജീവിതത്തെ നീ കൊടുക്കുമെങ്കിൽ, നീ അവനെ ഏറ്റുപറയുമെങ്കിൽ, നിശ്ചയമായി നിനക്ക് ചെയ്യാൻ കഴിയാത്ത, നിനക്ക് എത്തിപ്പെടുത്താൻ കഴിയാത്ത മറ്റു പലതിലേക്കും ദൈവം നിന്നെ ബലപ്പെടുത്തും. അങ്ങനെയെങ്കിൽ ഒരുങ്ങിയിരിക്കുന്ന ദൈവ പൈതലേ, ഉറുമ്പ് വിളിച്ചു പറയുന്നത് ഒരു ഒരുക്കത്തെക്കുറിച്ചാണ്, ഒരു പ്രിപ്പറേഷനെ കുറിച്ചാണ്. പ്രിയരെ, നമുക്ക് ഒരുങ്ങാം. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കാം. നമ്മെ തന്നെ ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ നിർമ്മിച്ച, നമ്മെ ഉണ്ടാക്കിയ നമ്മുടെ രക്ഷിതാവിൻ്റെ കരത്തിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചിട്ട് പറയാം, അപ്പാ ഹല്ലേലൂയ, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ആ കാലഘട്ടത്തിലും കൈവിടാത്ത ദൈവത്തിൻ്റെ കരം, ഉപേക്ഷിക്കാത്ത ദൈവകരം എന്നെ താങ്ങണമേ, എന്നെ ഉയർത്തണമേ, എന്നെ മാനിക്കണമേ. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഇന്ന് പകൽക്കാലം നാം ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായി അവൻ നമ്മെ സഹായിക്കും. പ്രിയരെ, ഉറുമ്പിനെ പോലെ മേൽവിചാരകൻ ഇല്ലാതെ ഇരുന്നിട്ടും നേതാവില്ലാതെ ഇരുന്നിട്ടും തൻ്റെ ഹല്ലേലൂയ നല്ല കാലത്ത് ഹല്ലേലൂയ താൻ ഒരുക്കി വെച്ചതുപോലെ ഇന്ന് പകൽക്കാലവും ഒരുക്കി വെക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ബുദ്ധിയുള്ള കന്യകമാരെ പോലെ ഹല്ലേലൂയ ആ അർദ്ധരാത്രിക്ക് മണവാളൻ വരുമ്പോൾ അവനെ എതിരേൽക്കുവാൻ തക്കവണ്ണം ഒരു ഒരുക്കം ദൈവം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മുടെ ദൈവം മതിയായ ദൈവം. നമ്മുടെ ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.